ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഗോവയിലാട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡേ മൊത്തം Goa മറ്റു സ്ഥലത്തൊക്കെ കറങ്ങി. അപ്പോൾ ഇപ്പോൾ നമ്മൾ നൈറ്റിൽ ബീച്ചിലേക്ക് ഇറങ്ങിയിരിക്കുക കേട്ടോ. ബീച്ചിലേക്ക് പോകുന്ന റോഡാണ്. രണ്ട് സൈഡിലും അത്യാവശ്യം നന്നായിട്ടുള്ള ഷോപ്പ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ Goa ലൈഫിൽ നൈറ്റ് ലൈഫ്, Goa ഡേയിൽ നമ്മൾ Goa night life കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന കാഴ്ചകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ടും ഗോവയിൽ നൈറ്റിൽ കുറേ പാർട്ടികളാണ് വരുന്നത്. അപ്പോൾ കുറേ ബാറുകളും അങ്ങനെയൊക്കെയാണ് അവിടെ നൈറ്റ് ലൈഫ്. ഒന്നുകൂടി ഒരു മറ്റ് ഒരു വെസ്റ്റേൺ കൾച്ചറിലാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെ കുറേ ആ കാണുന്ന കുറേ പാർട്ടികൾ നടക്കുന്നതാണ്. ബാറുകളൊക്കെ കേട്ടോ ആ കാണുന്നതൊക്കെ. ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട്, നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു മൊത്തം കാഴ്ചയാണ് ഈ കാണുന്നത്. ഒന്നാകെ ലൈറ്റ് വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ അകത്തൊക്കെ കയറി കുറേ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളത്തിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇവിടെ ബീച്ചിൽ വന്നതല്ലേ, അപ്പം വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി നോക്കാൻ. അത് കഴിഞ്ഞു പിന്നെ നമ്മൾ എവിടെ ചെന്നാലും വാങ്ങിക്കുന്നൊരു കാര്യമാണ് കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്. അതായത് വാട്ടർ മെലണും മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മാങ്ങ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ കഴിച്ചു. നമ്മൾ മിക്കവാറും എവിടെ ചെന്നാലും നമുക്കത് വാങ്ങിക്കാറുണ്ട്. കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കഴിച്ചു. നല്ല രസമുണ്ടായിട്ട്. നമ്മൾ ബാക്കിൽ കാണുന്ന കേട്ടോ, അവിടെ കേട്ടോ മുഴുവനായിട്ട് അത് പാർട്ടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ കുറച്ച് വിട്ടിട്ടാണ് ഇപ്പോൾ എന്നുള്ളത്. അവിടെ ഭയങ്കര തിരക്കും ഭയങ്കര റഷുമാണ്. അപ്പോൾ കുറച്ചൊരു റിലാക്സ് ആയിട്ട് നിൽക്കാൻ പറ്റിയൊരു സ്ഥലത്തേക്ക് നമ്മൾ മാറിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ബീച്ചിൽ നിന്ന് തിരിച്ച് വരികയാണ്. അപ്പോൾ തിരിച്ച് വരുന്ന സ്ഥലത്താണ് അത്യാവശ്യം നല്ല ഗോവയിൽ നല്ല ഷോപ്പ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ഇവിടെ ബീച്ച് സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഷോപ്പിംഗ് സെൻ്ററുകളുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. നല്ല ഭംഗിയുള്ള Goa സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് Goa എന്ന് എഴുതി വെച്ചതും അങ്ങനത്തെ പിന്നെ ബീച്ചായിട്ടുള്ള അതായത് ശംഖ് അങ്ങനത്തെ പോലത്തെ കുറേ ബ്രേസ്ലെറ്റ്, കീ ചെയിന് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് വാങ്ങിക്കുകയാണ്. മോള് അത് തിരയണ തിരക്കാണ് അവിടെ. അവളെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് കീ ചെയിൻ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അവൾ സെലക്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് സാധനങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നല്ലത് ഭംഗിയുള്ളത് നോക്കിയിട്ട് അവളെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കീ ചെയിനാട്ടോ അവിടുന്ന് കാര്യമായിട്ട് എടുത്തത്. ബാക്കിയൊന്നും നമുക്കത്ര വലിയ കാര്യങ്ങളൊന്നും കണ്ടില്ല.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഗോവയിലെ നൈറ്റ് കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇനി മറ്റൊന്നും കാണാൻ നിൽക്കുന്നില്ല. പിന്നെ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി നമ്മൾ മറ്റ് കാഴ്ചകളൊക്കെ പുതിയ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതെല്ലാവരും കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം.